ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു സീക്രട്ട് സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇന്ന് ഫിഷിങ്ങിന് പോവുകയാണ്. കാരണം നമ്മൾ ഇന്നാണ് പോയപ്പോൾ തന്നെ അവിടെ നിറച്ചും കരിമീനായിരുന്നു. അപ്പോൾ ആ ചൂണ്ടയൊക്കെ സെറ്റായി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം ഗൈസ്. അപ്പൊ നമ്മൾ സ്പോട്ടിലൊക്കെ എത്താനായിട്ട് നമ്മൾ കല്ലും മുള്ളും ചവിട്ടി തന്നെ പോകണം, കല്ലും മുള്ളും ചവിട്ടി തന്നെ പോകണം.
കേക്കാമോ? കേക്കാമോ?
പിന്നെ ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ പ്രത്യേകത
ഈ കുളത്തിൽ ഇറങ്ങുന്നവരെ ഈ കുളം വലിച്ചെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
തള്ളു. വാവച്ചിക്ക് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കേൾക്കാൻ
വാവച്ചി പറയുന്നത് എനിക്ക് പേടിയാവുന്നു എന്നാണ്. അപ്പൊ നമ്മൾ വാവച്ചി
ഒരു എത്ര മീനെ പിടിക്കണം? ഒരു ഇന്നത്തേക്ക് നാളത്തേക്ക് കറി വെക്കാനുള്ള മീനെങ്കിലും കിട്ടും.
നമ്മള് 3 മാസം കറിവെക്കാനുള്ള മീൻ പിടിക്കും.
ആദ്യം സ്പോട്ടിൽ ചെന്ന് നോക്കട്ടെ, അവിടെ മീനുണ്ടോ ഇല്ലേ നോക്കട്ടെ.
അപ്പം ഇത് കണ്ടോ, ഇതൊക്കെ അപകടം പിടിച്ച ഇതാണ്, ചതിപ്പാണ്, ചതിപ്പ്, ചതുപ്പാണ്.
എന്നിട്ട് ചതിപ്പാ എന്നുവെച്ചാ ചതിപ്പെന്ന് വെച്ചാ
ഇതൊക്കെ ഒരു ഇമാജിനേഷൻ അല്ലേ?
ഇതൊക്കെ മൊത്തം റബ്ബറുകളാണ്.
എന്തിന്?
അപ്പം ഇവിടെ നമ്മൾ ഇറങ്ങുന്നത് ഇപ്പൊ നമ്മളിതാ പുല്ലിന്റെ ഇടയ്ക്കാണ്.
റബ്ബർ വളരെ ഇടയ്ക്ക് ഇവിടെയാണ് ഗുണ കേവ്.
ഒരു സൈഡ് കുഴിയും ഒരു സൈഡ് പുല്ലുമാണ്.
ഗൈസ്, നമ്മളെ ഗുണ കേവാണ് ഇവിടെ, ഗുണ കേവ്.
സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വല്ല പാമ്പിന്റെയും കടിയും കിട്ടും. പക്ഷെ സ്പോട്ട്
കാട് എല്ലാം വൈബാണ് കേട്ടോ. ഫുള്ള് കാടാണ്. കാടെന്ന് വെച്ചാൽ റബ്ബറും.
പക്ഷെ ഇവിടെ റബ്ബർ മാത്രമേ ഉള്ളൂ, ചെറിയ വളമുള്ളൂ.
ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ഥലം വേറെ കിട്ടത്തില്ല.
പോട്ട് പോട്ട് പോ, നീ നിൽക്കാതെ അവിടെ ചെന്ന് ശരിയാക്കി.
അവിടെയൊക്കെ ഡാൻസ്, അവിടെയൊക്കെ അയ്യോ ഞാൻ ഇട്ടോളാം കുറച്ച്.
വീടല്ലേ, നോക്കി ഇറങ്ങി.
അത് തന്നെ, അത് അതിലും കമ്പിൽ നോക്കിക്കൊണ്ടിരുന്ന എവിടെയും വന്ന്
അത് കണ്ടോ, ചുള്ളിയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അതൊന്ന്
അത് ചവിട്ടാതെ ഇറങ്ങുക. അപ്പൊ സ്പോട്ട് അടുത്തിട്ടുണ്ട്. ഈ തേരി മെല്ലെ ഇറങ്ങണം, ഇല്ലെങ്കിൽ അപകടങ്ങൾ പറ്റാൻ ചാൻസ് ഉണ്ട്.
സൂക്ഷിച്ചൊക്കെ വായേ.
അതുകൊണ്ട് നമ്മൾ മെല്ലെ കമ്പ് കുത്തി കുത്തിയാണ് ഇറങ്ങുന്നത്. ഗൈസ്, നമുക്ക് ഇനിയൊരു തീരുമാനമുണ്ട്. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ? നമുക്ക് നമ്മളെ മാമൻ്റെ അടുത്ത് ചോദിക്കാം. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോവാല്ലേ?
അങ്ങോട്ടാണ് ലെഫ്റ്റ് ഇടത്തോട്ട് വഴി അങ്ങ് കുളത്തിൽ ചൂണ്ടിടാം.
ഓക്കെ, കുളത്തില് കിട്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരാം. ഒരു കല്ലും എടുത്തോണ്ട് വേണം പോകാൻ, കാരണം
ഒരു മണിക്കൂർ കുളത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ഗൈസ്,
എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ
എന്നിട്ട് നേരെ അപ്പുറത്തോട്ട്.
അപ്പുറത്തെന്തോന്നാണ്?
ചെറിയൊരു
ഇവിടെ ഫുള്ളും വെള്ളമടിയാണ് ഗൈസ്.
അതിനെക്കുറിച്ച് എന്താണ് ഈ ചെറിയ പ്രായത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? പറഞ്ഞോ. ഈ വെള്ളോടിക്കാരെയൊക്കെയുള്ള ഈ
ഇതുവഴി ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. വെള്ളം അടിക്കുന്നവർ മാക്സിമമായി ഇതേപോലത്തെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം അടിക്കാതിരിക്കാൻ നോക്കുക. ഇവിടെയൊക്കെ വലിയ പാമ്പ് ശല്യമൊക്കെ ഉള്ളതാണ്. ഇവിടെ നിന്ന് തന്നെ ഒരു കരിമൂർഖനെ പിടിച്ചതാണ്.
കാര്യം
അത് കള്ളമല്ലേ?
അത് അതിവിദഗ്ധമായി പിടിച്ചതാണ്.
ആര് പിടിച്ചു?
ഇവിടെ ഉള്ള ഒരു മാമനാണ്. ആ മാമന് പുരസ്കാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ബാബു സുരേഷ്.
ആ ബാബു സുരേഷ്, ബാബാ സുരേഷ് അല്ല ഗൈസ്, ബാബു സുരേഷ്.
മാറിപ്പോരുത് ഗൈസ്.
പട്ടി ശല്യമുള്ളതാണ് ഇവിടെ. കല്ല് നമ്മൾ
കണ്ടോ, നമ്മളെ കൂടെ ഒരു പട്ടി വരുന്നുണ്ട്. കടിക്കുമെന്നാണ് പേടി.
ഞാൻ പോവാണ്.
ചുമ്മാ ചുമ്മാ വാ വാ.
പണി പോലെ പണി പോലെ വാ, വാ.
ഈ ഒരു ആന്റിയൊക്കെ അവിടെ നിന്ന് നോക്കണല്ലേ, ഇവിടെ നിന്ന് നോക്കണേ. നമ്മള് ചൂണ്ടയിടാൻ വന്നില്ലേ? എന്തിനു കുളം? അയ്യോ, ഇത് കുളമല്ല, ഇത് നടക്കണ സ്ഥലം.
ഇതാണ് ഇവിടത്തെ
ആ കുളം തന്നെ, കുളം തന്നെ.
എര എടുക്കാൻ പോവാണ്. ദാ ഇതിനകത്താണ് നമ്മളെ എരയുണ്ടത്.
ഓ, എരയൊക്കെ ഇടണമല്ലേ?
ദാ നമ്മളെ
കൊണ്ടതാ
കാണിച്ചു കാണിച്ചു.
എരതാ. ഇതാണ് നമ്മളെ ബൈറ്റ് ഇന്നത്തെ. അപ്പൊ ബൈറ്റ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്.
കാണിച്ചു.
ഇതിന് ക്ലാരിറ്റി.
ഇതാണ് നമ്മളെ ബൈറ്റ്.
എനിക്കിത് കുറച്ചാ.
ഇതില്ലാതെ ഞാൻ കോർത്തോട്ടെ. സൂക്ഷിച്ച് കോർത്തില്ലെങ്കിൽ ഇതിന്റെ അറ്റം കയറി കൈ കൊള്ളും. നല്ല വേദനയാണത്.
ഇവിടെ ആരും അങ്ങനെ വരാറില്ല. അയ്യോ, എന്തൊരു സാധനം. നമ്മൾ എവിടെ പരിപാടിയാ?
മീൻ പിടിക്കാൻ വന്ന കുളം ഇതാണ്. കുളം കണ്ടോ? ഇവിടെയാണ് മീൻ കിട്ടുമെന്നും പറഞ്ഞ് എന്നെയും കൊണ്ടുവന്നത്. ഇവിടെ മീൻ കിട്ടും ഉറപ്പാണോ?
മീൻപിടുത്തക്കാരൻ
ഞാൻ പറഞ്ഞ സ്പോട്ട് ശരിക്കും ഇതല്ല കേട്ടോ,
ഏതാണ്?
പറഞ്ഞ സ്പോട്ട് വേറെയാണ്.
കുളം കണ്ടു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ചാടും.
അത് അങ്ങനെ ചെയ്താൽ തന്നെ നമ്മളെ ഉത്തരവാദിത്തമല്ല അത്. കാരണം നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വിശ്വസിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് അല്ല, കുളമാണ്. കുളത്തില് ഒരു വലിയ ഇതൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
റോഡ് ഇതാ കിടക്കുന്നുണ്ട്. റോഡ് ചെറിയ റോഡാണ്, നീറ്റായി കിടക്കുന്ന റോഡാണ്. റോഡിൽ നിന്ന് പെട്ടെന്ന് ആരെങ്കിലും വണ്ടി കൊണ്ട് എനിക്കൊന്ന് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇറക്കിയാൽ
ആരെങ്കിലും കുടിച്ചോണ്ട് വന്ന് ലക്ക് കെട്ട് വന്നാൽ തീർന്നു, അവരെ കാര്യം അങ്ങ് തീർന്നു എന്ന് വിചാരിക്കണം.
തീർന്നു. കൊള്ളാല്ലേ? കാണാൻ നല്ല ഭംഗിയാണ്.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഇത് ഹിഡൻ സ്പോട്ടാണെന്ന്.
ഇതാണ് നമ്മുടെ
ഇവിടെ മീൻ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ശ്വാസം മുട്ടി ചാവും. അയ്യോ, ഇവിടെയൊക്കെ തറ.
അപ്പൊ നമ്മളിവിടെ ഒരു മണിക്കൂർ ശ്രമിച്ചിട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ഹിഡൻ സ്പോട്ടിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം നടന്നാൽ മതി.
റെക്കോർഡാണ്. എന്തെങ്കിലും നടക്കുമോ രണ്ടുപേരും?
ഞാനല്ല ഇതിനൊന്നും ഇറങ്ങി തിരിച്ചത്.
കൊത്തുണ്ട് ഗൈസ്, കൊത്തുണ്ട്.
കൊണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂറായി, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
എന്ത് ചെയ്യാനാണ് ഗൈസ്?
ഈ വെള്ളം കണ്ടാൽ തന്നെ എനിക്ക് തോന്നുന്നില്ല, ഇത് ഇവിടെ മീൻ കിട്ടിയാൽ തന്നെ നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആള് ചാകും. അമ്മ വേണ്ട പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടിട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഒരു വർഷം മുമ്പ് ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു, നല്ല വൃത്തിയുണ്ടായിരുന്ന ഒരു സ്ഥലമൊക്കെ ആയിരുന്നു. ഇപ്പൊ കാടൊക്കെ പിടിച്ച് ഇവിടെ ഒന്നും വീടില്ലായിരുന്നു കേട്ടോ നേരത്തെ. ഒരു 2 വർഷം മുമ്പ് ഇവിടെ ഒന്നും വീടില്ലായിരുന്നു. വീടില്ലായിരുന്ന സമയത്ത് ഇവിടെ വൃത്തിയുണ്ടായിരുന്നു. വീട് ആൾക്കാർ വന്ന ശേഷമാണ് ഇവിടെ ഇമാതിരി പ്ലാസ്റ്റിക് ബാവച്ചി, എന്റെ ചേട്ടൻ പറഞ്ഞ എല്ലാം കള്ളത്തരമുണ്ട്. മീൻ ഇത്രയും നേരം നമ്മൾ ഇറങ്ങിയിട്ട് ഒരു 2 മണിക്കൂർ അടിച്ചു, മീനും ഇല്ല, ഒന്നും കിട്ടിയില്ല. ഇടൻ സ്പോട്ടാണ്. കുറെ പരിചയപ്പെടുത്തി തന്നിട്ട് കുറെ തള്ളായിരുന്നല്ലോ, എന്നിട്ട് ഒരെണ്ണമെങ്കിലും കിട്ടിയ?
ഇല്ല.
നിങ്ങൾ സത്യം പറഞ്ഞില്ല, ചേട്ടൻ പറഞ്ഞ കള്ളമല്ലേ?
അതല്ലേ ഞാൻ ഒരു മണിക്കൂറിന് മുന്നേ ആയിട്ട് പറഞ്ഞത്.
മീനില്ല ഇവിടെ. ഇത് മൂന്നാമത്തെ സ്പോട്ടാണ്.
യെസ്, ഇതിൽ ചേട്ടൻ പറയുന്നു ഇതിൽ വിജയിക്കുമെന്ന്. അറിയില്ല, എൻ്റെ ഒരു ഇതിൽ ഒന്നും കിട്ടില്ലെന്നാണ് ഗൈസ്. വീഡിയോ എടുക്കാൻ.
ഓ, ദോയിക്കുന്നു ദോയിക്കുന്നു, കുറെ ഹരളും കാര്യങ്ങളൊക്കെ ഓ നിൽക്കുന്നു അവിടെ.
ഇവിടെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ ചൂണ്ടയിട്ട് വെച്ചത്.
എനിക്ക് മാത്രം എന്തോട്ടെ ഇങ്ങനത്തെ ചൂണ്ട.
നിനക്ക് നല്ല ഇതുണ്ടല്ലേ ഒപ്പോ?
ഇതൊക്കെ ചൂണ്ടര കൂടെ പറഞ്ഞു.
അല്ലേ പറഞ്ഞ മീനൊക്കെ പിന്നെ ഇവിടെ ഇല്ലാത്തതുണ്ട്. കൊത്തണല്ലേടി വാച്ചി?
ഇന്ന് കൊത്തണം പറഞ്ഞിട്ട് 2 മണിക്കൂറായി.
ഗൈസ്, ചെറുതായിട്ടൊന്ന് തന്നെ ഇതാ തറയെ കിടക്കൊന്നും വിചാരിച്ചില്ല.
വാഴക്കൊലയുടെ വീഡിയോ എടുക്കണം, എടുക്കാതെ
പണയെന്നൊക്കെ പറഞ്ഞ ഇതാണ് പണ. ആരെ പണ? സ്പോട്ടുണ്ട്. ഓ, clear spot, clear spot. നമുക്കപ്പോ ലൂറ് നിറക്കി കൊടുക്കാം.
ഇതിലാണെങ്കിൽ സീക്രട്ട് സ്പോട്ട്, മറ്റേ സ്പോട്ട്, മറിച്ച സ്പോട്ട്, ഒന്നും കിട്ടുന്നില്ല എനിക്ക്. അഴുക്കിയ സ്ഥലത്തൊക്കെ വന്ന് ഉണ്ടടാ, ഒന്നും കിട്ടില്ല.
ഹലോ ഗൈസ്, നമ്മള് 4 മണിക്കൂർ മീൻ പിടിച്ചു. എന്നിട്ട് കൊത്തുണ്ടായിരുന്നു, ഒരു മീൻ പോലും കിട്ടിയില്ല ഗൈസ്. ചാകരയൊക്കെ പൊക്കോന്ന് പറഞ്ഞിട്ട്.
4 സ്പോട്ടുകളാണ് നമ്മൾ പോയി നോക്കിയത്. നമ്മളെ സബ്സ്ക്രൈബ് നമ്മളെ ചതിച്ചിരിക്കുന്നു.
ഗൈസ്, നമുക്ക് മീൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്യരുത്. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായും ഫിഷിങ് തന്നെ ആയിരിക്കും. നമ്മൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായും മീൻ പിടിച്ചിരിക്കും. നമ്മൾ പിടിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ്, സ്ഥലത്തിന്റെ പേര് പറയൂ.
മലയം.
മലയത്തിൽ ഒരു തോട്ടിലാണ്. അവിടെ നമ്മൾ നാളെ തന്നെ പോയിരിക്കും, ഫിഷിങ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ ബ്ലോഗ് കാണും ചിലപ്പം, കാരണം എൻ്റെ ചേച്ചിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.